എയർ ഇന്ത്യ എക്സ്പ്രസിലേക്ക് കയറാണ്, അല്ലെങ്കിൽ ഇൻഡിഗോയിലേക്ക് കയറാണ്. അവിടത്തെ കയറുമ്പോ എയർ ഹോസ്റ്റസ് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഹലോ ഗുഡ് മോർണിംഗ് എന്ന് പറയില്ലേ നമ്മളടുത്ത്. അപ്പൊ നമ്മൾ പറയാം അങ്ങനെ വെക്കരുത്, ചെറുക്കാണ്, അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ലത്. അത് നമ്മുടെ രാജ്യത്തിൽ
നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതാണ് വർഗീയത എന്ന് പറയുന്നത്. വർഗീയത, മറ്റുള്ളവരെ കുറ്റം പറച്ചിൽ, അല്ലെങ്കിൽ മറ്റുള്ള ജാതി മത വ്യത്യാസം കാണിക്കൽ, മറ്റുള്ള മതക്കാരെ അധിക്ഷേപിക്കൽ തുടങ്ങിയ കലാപരിപാടികളൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറി വരുന്നൊരു സമയമാണ് അല്ലേ? ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ചില മതപണ്ഡിതന്മാർ വന്നിരുന്നിട്ട് പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, നമുക്ക് ഓണം ഹറാമാണ്, അല്ലെങ്കിൽ ക്രിസ്മസ് ഹറാമാണ്, ഞങ്ങൾ ഓണം ആഘോഷിച്ചു കഴിഞ്ഞാൽ ഇസ്ലാം അല്ല എന്നുള്ള രീതിയിലുള്ള ചില ഒന്നും പഠിക്കാത്ത ചില മതപണ്ഡിതന്മാർ നമ്മളെ കൊച്ചിലെ മുതലേ നമ്മൾ മുസ്ലിമോ അല്ലെങ്കിൽ ഹിന്ദുവോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയോ എന്ന് വേർതിരിച്ചല്ല ഞങ്ങളുടെയൊക്കെ കൊച്ചിലെ നമ്മൾ വളർന്നു വന്നത്. ഇപ്പോൾ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് വരെ മദ്രസകളിൽ മതത്തിനെ, അതായത് അന്യമത വിദ്വേഷം പടർത്തുന്ന ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ആ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുമുണ്ട്. ഞാനാണെങ്കിൽ എൻ്റെ വീഡിയോകളൊക്കെ കാണുന്ന ചിലർക്ക് അറിയാൻ പറ്റും ഞാൻ എങ്ങനത്തെ വീഡിയോകളാണ് ഇടുന്നതെന്നുള്ളത്. പ്രഭാഷണം നടത്തുന്നവരെ ഞാൻ അനുകൂലിച്ച് തന്നെ സംസാരിച്ചിട്ടുമുണ്ട്. അതുപോലെ ഉസ്താദന്മാരുടെ ചില കോപ്രായങ്ങൾ പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിട്ടുമുണ്ട്. അതിനെതിരെ എനിക്ക് നല്ല വിമർശനങ്ങളും വന്നിട്ടുണ്ട്. ഇപ്പം ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ sureshgopi സാറിൻ്റെ മകളുടെ കല്യാണത്തിന് വന്ന മമ്മൂക്ക നേരിടേണ്ടി വന്ന സൈബർ ആക്രമണം നമ്മൾ കണ്ടതാണ്. കുറേ മതവിദ്വേഷികൾ, നമ്മുടെ മതത്തിനെ നല്ലവണ്ണം സ്നേഹിക്കുന്ന ഒരു മനുഷ്യരും അന്യമതങ്ങളെ വിമർശിക്കാനോ വിശ്വാസങ്ങളെ തകർക്കാനോ അവർക്കെതിരെ ചെരുപ്പെറിയാനോ നല്ല വിശ്വാസികൾ ആരും ശ്രമിക്കില്ല. തിരിച്ചറിവാണ് ഇപ്പോഴത്തെ തലമുറയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഓണം ആഘോഷിക്കുന്നതും ക്രിസ്മസ് ആഘോഷിക്കുന്നതും ആ ജാതിയിൽപ്പെട്ടവർ മാത്രമാണെന്ന് ഒരു മനുഷ്യരും പറയത്തില്ല. പണ്ട് മുതലേ ഓണം നമുക്കെല്ലാം ഒരു ഹരമാണ്. പരസ്യമായിട്ട് മൈക്കിലൂടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നമുക്കതൊക്കെ ഹറാമാണ്, നിഷിദ്ധമാണ്. അതുപോലെ മുസ്ലിം സ്ത്രീകൾ യൂട്യൂബിൽ ഡാൻസ് കളിക്കുന്നത് ഹറാമാണ്. അങ്ങനെയൊക്കെ ഉള്ള ചിന്തകളുള്ള കുറേ മതപണ്ഡിതന്മാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഞാൻ ഇന്നലെ ഒരു പ്രഭാഷണം കേട്ടു. noushad bagvi എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മതപണ്ഡിതന്മാർ എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെ ഈ മതങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ വർഗീയത കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്ന ചില മതപണ്ഡിതന്മാർ കേട്ട് പഠിക്കേണ്ട ഒരു പ്രഭാഷണമാണ് അദ്ദേഹം ഇന്നലെ നടത്തിയത്. ഒരു മൈക്ക് കൈ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് പറയണം അല്ലെങ്കിൽ എന്ത് പറയരുത് എന്നുള്ള ചിന്തയില്ലാത്ത കുറേ മതപണ്ഡിതന്മാരുണ്ട്. എല്ലാവരെയും അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ഇഷ്ടമായിട്ടുള്ളൊരു ചാനലാണ് ഈ noushad bagvi എന്ന് പറയുന്ന ചിറയിൻകീഴുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രസംഗം സത്യത്തിൽ നമുക്ക് ബോറടിക്കില്ല. നമ്മുടെ നാട്ടിലെ മതചിന്തയും വർഗീയതയും പടർത്തുന്നവർക്ക് ഏറ്റവും നല്ല മറുപടിയാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ഒരു സിനിമാ നടന്റെ മകളുടെ കല്യാണം തൃശ്ശൂർ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുകയാണ്. ഒരു ജോലിയും ഒരു കൂലിയും ഇല്ലാത്ത കുറെ യൂട്യൂബർമാരുണ്ട്. കൂലിയുണ്ട് അവർക്ക്, ജോലിയില്ല. അവരെന്താണ് എഴുതി വിടുക? എന്താ എഴുതി വിടുക? എന്താണ് എഴുതി വിടുക? പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഒരു നടൻ ഇങ്ങനെ നിന്നു, കൈകെട്ടി. അത് അയാൾ മലപ്പുറം നിന്നൊന്നുമല്ല, അയാൾ അതിനു മുമ്പ് ഒരു പ്രധാനമന്ത്രിയെ ഇങ്ങനെ കൈകൂപ്പി. ഇപ്പൊ നമ്മള് എയർ ഇന്ത്യ എക്സ്പ്രസിലേക്ക് കയറാണ്, അല്ലെങ്കിൽ ഇൻഡിഗോയിലേക്ക് കയറാണ്. അവിടത്തെ കയറുമ്പോ എയർ ഹോസ്റ്റസ് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഹലോ ഗുഡ് മോർണിംഗ് എന്ന് പറയില്ല നമ്മളടുത്ത്. അപ്പൊ നമ്മൾ പറയാം അങ്ങനെ വെക്കരുത്, ചെറുക്കാണ്, അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ലെന്ന്. അത് നമ്മുടെ രാജ്യത്തിലെ മുതിർന്ന പൗരന്മാരോട് നമ്മൾ ചില വ്യക്തികൾ കാണിക്കുന്ന ഒരു ആദരവിന്റെ സൂചനയാണ് ഇങ്ങനെ. ഇത് നമ്മൾ അതിനെ അങ്ങോട്ട് എടുത്തിട്ട് കണ്ടാടാ നമ്മുടെ ചങ്ക് കാക്ക, മറ്റേ മറിച്ച കാക്ക, മറ്റേ കാക്ക. അത് കഴിഞ്ഞ് കുറെ ചാട്ടം കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു, അദ്ദേഹം തന്നെ ഇങ്ങനെ നിൽക്കുന്ന മറ്റൊരു ഫോട്ടോ വന്നു. അപ്പൊ പിന്നെ തിരിച്ചായി അടി. ഇതൊന്നും ഈ പാവപ്പെട്ടവനും അറിയണില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി അറിയണില്ല സംഭവം. നമുക്കിങ്ങനെ ഇങ്ങനെ കുത്തിയിളക്കുക, ഇങ്ങനെ കുത്തിയിളക്കുക. എന്നിട്ട് ക്ഷേത്രത്തിലേക്ക് കിടക്കുകയാണ്. ക്ഷേത്രത്തിലേക്ക് കിടക്കുമ്പോ അദ്ദേഹം ഒരു അറിയപ്പെട്ട സിനിമാ നടനാണ്. അദ്ദേഹം ലോകം ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. എയർപോർട്ടിലേക്ക് ചെക്ക് ചെയ്യുമ്പോ എങ്ങനെ നിൽക്കണമെന്ന് നല്ല ബോധം അയാൾക്കുണ്ട്, ബാക്കിയുള്ളവർക്ക് ഇല്ലാന്നല്ല. പക്ഷെ അവിടെയും അത് ക്ലിയർ ആവട്ടെ എന്ന് കരുതി അദ്ദേഹം രണ്ട് കൈ ഇങ്ങനെ വെച്ചു. അപ്പൊ നല്ലപോലെ ചെക്ക് ചെയ്തു. അതിങ്ങനെ നമ്മുടെ കാക്കാക്ക് മാത്രം എന്താ അത്ര ചെക്കിങ്? എന്തിനാണ് നാണമില്ലാതെ അവന്മാരെ കല്യാണത്തിന് ചാപ്പാടടിക്കാൻ പോയത്? വീട്ടിൽ പട്ടിണിയാണോ? ആനയാണ്, ചേനയാണ്, തേങ്ങ കൊലയാണ്, ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ യൂട്യൂബിൽ ഒരു ജോലിയില്ല, അങ്ങനെ വീട്ടിൽ ഇരുന്ന് എഴുതുക, അങ്ങനെ പറയാ. എന്നാൽ അന്ന് രാവിലെ ആ ക്ഷേത്രത്തിലേക്ക് ഈ പുതുമണവാട്ടിയുടെ അച്ഛനും സഹോദരനും ഒക്കെ പോകുമ്പോ നല്ല പോലെ ഇതിനേക്കാൾ ഏറെ സമയമെടുത്ത് അവരെ ചെക്ക് ചെയ്യുന്നുണ്ട്. അന്നത്തെ യഥാർത്ഥ ഉത്തരവാദിത്തവും ആ കാര്യങ്ങൾ നടത്തുന്നവരും അവരാണ്. അവരെ യഥാർത്ഥത്തിൽ ചെക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നല്ല പോലെ ഒരുപാട് സമയമെടുത്ത് അതൊന്നും ആരും കാണൂല. അതിന്റെ അടിയിലൂടെ ഒരു സാധനം ഉരുട്ടി കയറ്റാനുള്ള ശ്രമമാണ്, അല്ലേ? നമുക്കെന്താണ് ഈ ചിന്ത വരുന്നത്? നമുക്ക് എവിടെ, നമ്മുടെ മനസ്സ് എവിടെ വെച്ചാണ് നമുക്ക് ഈ ഒരു താല്പര്യം നമുക്ക് നഷ്ടപ്പെട്ടു പോയത് എവിടെ? ഇതിന്റെ അടിയിലൂടെ ഒരു സാധനം അങ്ങോട്ട് കയറ്റുക, അതങ്ങോട്ട് ചർച്ചയാക്കുക. അതിനെ നമ്മൾ അതിനൊന്നും ഇടപെടൂല. അതായത് നമുക്കതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല, അതിന്റെ ഫുൾ അവിടെ നടന്നത് എന്താ ഒന്നും അറിയില്ല. കിട്ടിയ ഒരു സാധനം കൊണ്ടെടുത്ത് അടിച്ചങ്ങോട്ട് ഫയർ ചെയ്യുക. അത് ആദ്യം സോഷ്യൽ മീഡിയയിൽ പറയുന്ന ആള് ഞാനായിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് ഉറഞ്ഞു തുള്ളുന്ന കുറെ ആളുകൾ കണ്ടോടാ മറ്റോനെ മറിച്ചോനെ ഫേസ്ബുക്കിൽ ഈ സാധനം കയ്യിലിരിക്കല്ലേ, എന്തും എഴുതാലോ, ആർക്കും സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
ഈ കൈകൂപ്പിയ ആളും കൈകൂപ്പാതെ നിന്ന ആളും ഒന്നും ഈ സംഭവത്തിൽ അങ്ങനെ ചിന്തിച്ചിട്ടേ ഉണ്ടാവൂല. 1% പോലും ചിന്തിച്ചിട്ടുണ്ടാവൂല. ഇതാണ് നമ്മുടെ അവസ്ഥ, ഇതാണ് നമ്മുടെ അവസ്ഥ. ഇപ്പൊ ഇവിടെ ശിഫ എന്ന് പറയുന്ന ഒരു സംഘം ഇന്ന് രൂപീകരിക്കുമ്പോ എത്ര ആളുകൾ മാറി എന്ന് പറയും. യുവമാർക്ക് വേറെ ചെറുപ്പൊന്നുമില്ല, യുവമാർക്ക് വേറെ ജോലിയൊന്നുമില്ല, യുവമാർ ഇറങ്ങിയിട്ടുണ്ട് പറയണം, പണ്ട് ഇതുപോലെ കുറെ ആൾക്കാർ ഉണ്ടാക്കിയതാ, നമ്മൾ കുറെ നാട് നന്നാക്കാൻ നോക്കിയതാ, എന്തായാലും പറയും. നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന, ഇപ്പൊ എന്നോട് ഡേറ്റ് ചോദിച്ചപ്പോ ഞാൻ എന്തായാലും ഒരു
ഇങ്ങനെയുള്ള മതപണ്ഡിതന്മാർ പറയുന്നത് നമ്മൾ അറിയാതെ കേട്ടുകൊണ്ടിരുന്നു പോവും. അദ്ദേഹം പറഞ്ഞ സത്യമല്ലേ? ചിലർ അതിനിടയിലൂടെ വർഗീയത കുത്തിത്തിരികിട്ട് അവർക്ക് എന്താണ് കിട്ടിയത്? മമ്മൂക്കയ്ക്കും ഒന്നും സംഭവിച്ചില്ല, നമ്മുടെ പ്രൈം മിനിസ്റ്റർക്കും ഒന്നും സംഭവിച്ചില്ല, അവരിത് അറിഞ്ഞതുപോലുമില്ല. ഇവർ എവിടെ പോകുന്നു വരുന്നു എന്നുള്ളത് ചിന്തിച്ച് അതിനെതിരെ വർഗീയതയും കുത്തിത്തിരിപ്പുമായിട്ട് നടക്കുന്നവരാണ് ഇതൊന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ വായി തോന്നുന്നത് എഴുതിക്കൊണ്ടേയിരിക്കുന്നത്. ഈ വർഗീയ ചിന്ത കൊണ്ട് നടക്കുന്നവരുടെ അവർക്ക് പറ്റി അർഹിക്കുന്ന മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്.